നമസ്കാരം. മൂക്കിലെ ദശ അഥവാ Nasal Polyp എന്താണെന്ന് നോക്കാം. ഇത് കാരണം ശ്വാസതടസ്സമോ മൂക്കടപ്പോ ഒക്കെ ആയിട്ട് ഉറങ്ങാൻ പറ്റാത്ത ധാരാളം ആളുകളുണ്ട്. എന്താണ് Nasal Polyp? മൂക്കിൽ ലൈറ്റ് അടിച്ചു നോക്കിയാൽ ഒരു മുന്തിരി പോലെ കാണാൻ പറ്റുന്ന വളർച്ചയാണിത്. Adenoid hypertrophy, turbinate hypertrophy, nasal polyp എന്നൊക്കെ പറയും. നമ്മുടെ മൂക്കിന്റെ നടുവിലായി ഒരു നേർത്ത മെംബ്രെയിൻ ഉണ്ട്, മ്യൂക്കസ് മെംബ്രെയിൻ. ഇതിലെന്തെങ്കിലും ഇൻഫെക്ഷനോ അലർജിക് റിയാക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തടിച്ച് വീർത്ത് മുന്തിരിയുടെ വലുപ്പത്തിലാകുന്ന അവസ്ഥയാണ് Nasal Polyp. ഇത് മൂക്കിൽ തടസ്സം സൃഷ്ടിച്ചാണ് കുട്ടികളിലും മുതിർന്നവരിലും ഉറക്കത്തിന് പ്രയാസമുണ്ടാക്കുന്നത്. ഇതാണ് കോമൺ ആയിട്ട് കാണുന്നത്. രണ്ടാമത്തെ കണ്ടീഷനാണ് ടർബിനേറ്റ് ഹൈപ്പർട്രോഫി. മൂക്കിന്റെ ഉള്ളിൽ എല്ലിന്റെ പോലുള്ള ഭാഗമാണ് ടർബിനേറ്റ്. ഇൻഫെക്ഷൻ കുട്ടികളിൽ ഇടയ്ക്കിടെ ഉണ്ടാകുമ്പോൾ ടർബിനേറ്റ് വലുതായി വീർക്കുകയാണ് ടർബിനേറ്റ് ഹൈപ്പർട്രോഫി. മൂന്നാമത്തേതാണ് അഡിനോയിഡ്സ്. മൂക്കിന്റെയും തൊണ്ടയുടെയും പിറകു ഭാഗത്തായിട്ട് ലിംഫാറ്റിക് ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥിയിൽ ഇൻഫെക്ഷനോ നീർക്കെട്ടോ വന്നിട്ടുണ്ടാകുന്ന തടിപ്പാണ് അഡിനോയിഡ്. കുട്ടികളിലാണ് ഇത് കാണപ്പെടുന്നത്. ശരിയായി ഉറങ്ങാൻ പറ്റാതാവുക, കൂർക്കം വലിക്കുക ഒക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. Nasal Polyp രണ്ട് തരമുണ്ട്. ഏത് തരം പോളിപ്പാണെന്ന് Nasal Endoscopy വഴിയാണ് നമ്മൾ അറിയുന്നത്. മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. വൈറ്റമിൻ D3 കുറവുള്ള കുട്ടികളിലും ഇടയ്ക്കിടെ allergy, ഇൻഫെക്ഷൻ എന്നിവയുള്ള കുട്ടികളിലും ദശ വളർന്നു വരാറുണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാത്രി മൂക്കടയുക, കൂർക്കം വലിക്കുക, ഉറക്കത്തിൽ ശ്വാസം കിട്ടാത്ത അവസ്ഥ, രാവിലെ എഴുന്നേൽക്കുമ്പോഴും മൂക്കടഞ്ഞിരിക്കുക, ശബ്ദം അടയുക, മുഖത്ത് വേദന അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇനി ചികിത്സ നോക്കിയാൽ നമുക്ക് ഇടിവല്ലാതെ മെഴുക്, കസ്തൂരി കറുപ്പ്, തിപ്പിലി രസായനം പോലുള്ള മരുന്നുകൾ ഉള്ളിൽ കഴിക്കാം. നാസിരോഗനാശ തൈലം തലയിൽ വെച്ച് കുളിക്കാം. ചുക്ക് തൈലം, തുമ്പച്ചാറ് തുടങ്ങിയ മരുന്നുകൾ വെച്ച് നസ്യം ചെയ്യാം. മഞ്ഞൾ, തുളസി, ഇന്ദുപ്പ് തുടങ്ങിയ മരുന്നുകൾ വെച്ച് തിരിയായിട്ട് ധൂമപാനം ചെയ്യാം. കബസുര കുടിനീർ, ബാലസർവാംഗം മുതലായ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ടതാണ്. പിന്നെ രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് കൃത്യമായ ചികിത്സയിലൂടെ ഈ രോഗം നമുക്ക് സർജറി ഇല്ലാതെ തന്നെ ഭേദമാക്കാം.